100 പ്രാവശ്യം ഞാൻ ക്ഷമിക്കും, 101-ാമത്തെ പ്രാവശ്യം അവനെ കൊല്ലുന്നു, 101-ാം പ്രാവശ്യം കൊല്ലും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അവസ്ഥ ഇതാണ്. നമ്മൾ പരമാവധി സഹിച്ചു, ലിമിറ്റ് ഫോർ എവറിത്തിങ്. ആ ലിമിറ്റ് കടന്നപ്പോൾ പിന്നെ അതിലൊരു ധൈര്യമുള്ളൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു മോദി. അതൊരു കാരണമാണ്. അദ്ദേഹത്തിന് ധൈര്യം കൂടെ ഒരു കാരണമാണ്. അപ്പോൾ നമ്മുടെ ഭരണാധികാരിക്ക് ധൈര്യം വേണം. തീവ്രവാദികൾക്ക് തന്നെ എതിരായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. നമ്മൾ നിരപരാധികളെ കൊല്ലുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സത്യസന്ധമായ രീതിയിൽ നീതിക്ക് വേണ്ടിയുള്ളൊരു യുദ്ധമാണ് അത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരമനുസരിച്ച് ഒരു ധർമ്മയുദ്ധമാണ് നമ്മൾ നടത്തുന്നത്. നമ്മൾ എന്തൊക്കെ സമാധാനം പറഞ്ഞാലും ഒരു നാടിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഡിഫൻസാണ്. നമ്മൾ എന്ത് ആദർശം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഈ പിന്നെ ഇങ്ങോട്ട് നമ്മളെ ടാർഗറ്റ് ചെയ്യുന്ന ബോംബിന് മുമ്പിൽ നമ്മൾ ആദർശം പറഞ്ഞാൽ നിൽക്കൂ?
ഇല്ലില്ല.
ഇല്ല. അപ്പോൾ ഒരു രാഷ്ട്രത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് അതിന് ഡിഫൻസ് പവറാണ്. എന്തുകൊണ്ടാണ് നമുക്ക് മുഗൾ ആക്രമണം ഉണ്ടായത്? നമ്മുടെ ഇന്ത്യയിൽ ഇത്രയധികം വിദേശികൾ വന്ന ഭരിക്കാൻ എന്താ കാരണം? ഇപ്പോൾ വാസ്കോഡഗാമ എന്ന് പറയുന്ന അയാൾ 12 പേരെയും കൊണ്ട് ഒരു പായ്ക്കപ്പൽ വന്നിറങ്ങി. ഈ 12 അയാളെയും 12 പേരെ വെട്ടിക്കൊന്ന് പിന്നെ നമ്മുടെ കടൽത്തീരത്ത് പൂഴ്ത്തിയിരുന്നെങ്കിൽ പിന്നെ വിദേശാക്രമണം ഉണ്ടാകുമായിരുന്നോ?
അതെ, ഇല്ല.
ഉണ്ടാകുമായിരുന്നോ? നമ്മുടെ അവിടെ നമ്മളെ നിർത്തി നമ്മുടെ സംസ്കാരമാണ്. ഇപ്പോൾ നമ്മുടെ ഈ കാലത്ത് മൻമോഹൻ സിംഗാണ് ഭരിച്ചിരുന്നെങ്കിൽ ഒരിക്കലും നടക്കില്ല, അത് സഹിച്ചേനെ. പക്ഷേ 26 പേരെ മതം ചോദിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല.
ഇന്ന് അഭിമാനത്തിന് വേണ്ടി പോരാടി മരിച്ച വേലുത്തമ്പി ദളവയുടെ പുരസ്കാരം നേടിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് അതിനുവേണ്ടി രാജ്യത്ത് തന്നെ അഭിമാനത്തിന് വേണ്ടി പോരാട്ടം നടക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്താണ് പറയാനുള്ളത്?
വളരെ അഭിമാനമുണ്ട്. കാരണം നീതിക്ക് വേണ്ടിയും അഭിമാനത്തിന് വേണ്ടിയും പോരാടിയ മഹാനായ വേലുത്തമ്പി ദളവയുടെ പേരിലുള്ള പുരസ്കാരം നമ്മൾ അഭിമാനം കാക്കുന്നതിന് വേണ്ടി പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കിട്ടുന്നത് ഒരു അപൂർവമായ ഭാഗ്യമാണ്. അത് വളരെ അഭിമാനകരമായ കാര്യമാണ്, സന്തോഷമുള്ള കാര്യമാണ്. അതേ സമയത്ത് നമ്മുടെ വടക്കൻ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന ആ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. കാരണം അവർ ദോഷം വരരുത്. കാരണം നമ്മൾ അഭിമാനത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നത്, നമ്മൾ തീവ്രവാദികൾക്ക് തന്നെ എതിരായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. നമ്മൾ നിരപരാധികളെ കൊല്ലുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സത്യസന്ധമായ രീതിയിൽ നീതിക്ക് വേണ്ടിയുള്ളൊരു യുദ്ധമാണ് അത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരമനുസരിച്ച് ഒരു ധർമ്മയുദ്ധമാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് ഈ കേരളം ഒരു തരത്തിൽ ഈ ഭൂമിശാസ്ത്രപരമായിട്ട് കേരളത്തിനൊരു ഭാഗ്യമുണ്ടായത്, ലോകമഹായുദ്ധം നടന്നപ്പോൾ പോലും നമുക്ക് വലിയ ക്ഷീണമുണ്ടായിട്ടില്ല. മലയാളികളുടെ മേലെ വന്ന് ബോംബ് വീഴുകയൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ വടക്കേ ഇന്ത്യക്കാരുടെ സ്ഥിതി അതല്ല. ഇപ്പോൾ 5-6 സംസ്ഥാനങ്ങൾ, പാകിസ്ഥാനെ ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളിലെ ആൾക്കാരുടെ സ്ഥിതി അങ്ങനെയല്ല. അതുകൊണ്ട് അവരുടെ സമാധാനത്തിന് വേണ്ടി അവർക്ക് അപകടം വരാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം എല്ലാവരും.
അല്ല, രാജ്യത്ത് മുൻകാലങ്ങളിലും നമ്മുടെ തീവ്രവാദ ആക്രമണങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഈ ശക്തമായ രീതിയിലുള്ള പ്രതിരോധം തീർക്കുകയോ അല്ലെങ്കിൽ ആ യുദ്ധത്തിന് പുറപ്പെടുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് വളരെ ഇത്രയും കാലം ഉണ്ടാകാത്ത രീതിയിൽ ഒരു നിരായുധരായിട്ടുള്ള ജനങ്ങളുടെ മതം ചോദിച്ചുകൊണ്ടും ജാതി ചോദിച്ചുകൊണ്ടും ഒക്കെയാണ് ഇപ്പോൾ ഒരു കൊലപാതകം നടത്തിയത്. അതിന് രാജ്യം കൊടുക്കുന്ന മറുപടി, അതും തീവ്രവാദ കേന്ദ്രങ്ങൾ നോക്കിയാണ് രാജ്യം ശക്തമായി പ്രതികരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അല്ല, നമ്മൾ ഒരുപാട് സഹിച്ചല്ലോ. പാർലമെൻറ്റിൽ ആക്രമിച്ചല്ലേ, പാർലമെൻറ്റ് തീവ്രവാദി ആക്രമണം നടന്നില്ലേ, ബോംബെയിൽ തീവ്രവാദി ആക്രമണം നടന്നില്ലേ, താജ് ഹോട്ടൽ കത്തിച്ചില്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സഹിച്ചതല്ലേ. അപ്പോൾ അവിടുന്ന് നമ്മൾ തിരിച്ചടിച്ചില്ലല്ലോ. പക്ഷേ എവിടെയും ഒരു ലിമിറ്റുണ്ടല്ലോ. നമ്മളെ സംബന്ധിച്ചോളം, ഭാരതത്തെ സംബന്ധിച്ചോളം നമ്മുടെ ക്ഷമയുടെ പരമാവധി കഴിഞ്ഞു. അപ്പം അങ്ങനെ ഒരു അവസരത്തിലാർക്കും, അതായത് ഒരു കഥയുണ്ട്, ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്ന കാലത്ത് ശ്രീകൃഷ്ണൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു ശിശുപാലൻ. അപ്പോൾ ഈ ശിശുപാലൻ്റെ ദേഷ്യം എന്താണെന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണനോടുള്ള അസൂയയാണ്, ശ്രീകൃഷ്ണൻ്റെ വളർച്ചയിലുള്ള അസൂയ. അപ്പോൾ ശ്രീകൃഷ്ണൻ ഈ ശിശുപാലൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് രുക്മി. ആ രുക്മിയുടെ പെങ്ങളാണ് രുക്മിണി. അപ്പോൾ ശിശുപാലൻ്റെ ഏറ്റവും ആഗ്രഹം സുഹൃത്തിൻ്റെ പെങ്ങളെ കല്യാണം കഴിക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ രുക്മിണി പ്രേമിച്ചത് ശ്രീകൃഷ്ണനാണ്. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും ഈ ശിശുപാലന് ശ്രീകൃഷ്ണനോട് അസൂയ. അപ്പോൾ എവിടെ വെച്ചാണെങ്കിലും, ഏത് സദസ്സിൽ വെച്ചാണെങ്കിലും, അത് യാദവരുടെ സദസ്സിൽ വെച്ചാണെങ്കിലും പാണ്ഡവന്മാരും കൗരവന്മാരും ബന്ധപ്പെട്ട സദസ്സിൽ എവിടെ വെച്ചാണെങ്കിലും ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ശ്രീകൃഷ്ണനെ അവമാനിക്കും. അപ്പോൾ സ്യമന്തകം മണി മോഷ്ടിച്ചത് ഇവൻ കള്ളനാണ് എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ അപ്പോൾ ഈ അദ്ദേഹം എല്ലാവരും അറിഞ്ഞ് ശ്രീകൃഷ്ണൻ ചോദിക്കും, എന്താ ഇവനെ കൊല്ലാത്തത്, നിങ്ങൾക്ക് ഒരു നിമിഷം വരും ഇവനെ കൊല്ലാൻ. അപ്പോൾ പറഞ്ഞു, ഇല്ല, പരമാവധി ഞാൻ ക്ഷമിക്കും, 100 പ്രാവശ്യം ഞാൻ ക്ഷമിക്കും, 101-ാമത്തെ പ്രാവശ്യം അവനെ കൊല്ലുമെന്ന് പറയും. 101-ാം പ്രാവശ്യം കൊല്ലും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അവസ്ഥ ഏതാണ്? നമ്മൾ പരമാവധി സഹിച്ചു, ലിമിറ്റ് ഫോർ എവറിത്തിങ്. ആ ലിമിറ്റ് കടന്നപ്പോൾ പിന്നെ അതിലൊരു ധൈര്യമുള്ളൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു മോദി. അതൊരു കാരണമാണ്. അദ്ദേഹത്തിന് ധൈര്യം കൂടെ ഒരു കാരണമാണ്.
അപ്പോൾ നമ്മുടെ ഭരണാധികാരിക്ക് ധൈര്യം വേണം. ഇപ്പം ഇന്നലെ തന്നെ ഒരു പ്രഭാഷണത്തിൽ ഒരാൾ പറഞ്ഞ പോലെ, നമ്മൾ എന്തൊക്കെ സമാധാനം പറഞ്ഞാലും ഒരു നാടിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഡിഫൻസാണ്. നമ്മൾ എന്ത് ആദർശം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഈ പിന്നെ ഇങ്ങോട്ട് നമ്മളെ ടാർഗറ്റ് ചെയ്യുന്ന ബോംബിന് മുമ്പിൽ നമ്മൾ ആദർശം പറഞ്ഞാൽ നിൽക്കൂ?
ഇല്ലില്ല,
ഇല്ല. അപ്പോൾ ഒരു രാഷ്ട്രത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് അതിന് ഡിഫൻസ് പവറാണ്. എന്തുകൊണ്ടാണ് നമുക്ക് മുഗൾ ആക്രമണം ഉണ്ടായത്? നമ്മുടെ ഇന്ത്യയിൽ ഇത്രയധികം വിദേശികൾ വന്ന ഭരിക്കാൻ എന്താ കാരണം? ഇപ്പോൾ വാസ്കോഡഗാമ എന്ന് പറയുന്ന അയാൾ 12 പേരെയും കൊണ്ട് ഒരു പായ്ക്കപ്പൽ വന്നിറങ്ങി. ഈ 12 അയാളെയും 12 പേരെ വെട്ടിക്കൊന്ന് പിന്നെ നമ്മുടെ കടൽത്തീരത്ത് പൂഴ്ത്തിയിരുന്നെങ്കിൽ പിന്നെ വിദേശാക്രമണം ഉണ്ടാകുമായിരുന്നു?
അതെ, ഇല്ല.
നമ്മുടെ അവിടെ നമ്മളെ നിർത്തി നമ്മുടെ സംസ്കാരമാണ്. നമ്മളെന്ത് ചെയ്തു? വാസ്കോഡഗാമയും ആൾക്കാരെയും വിളിച്ചുകൊണ്ട് പോയി സ്വീകരിച്ച് ആഹാരം കൊടുത്ത് താമസിക്കാൻ സ്ഥലവും കൊടുത്ത്, ഓ ഞങ്ങളുടെ ആരാധനാലയം ടെമ്പിളല്ല, അപ്പോൾ അവർക്ക് പള്ളി കെട്ടാൻ സ്ഥലവും കൊടുത്ത് നമ്മളങ്ങനെ ഹൃദയം തുറന്നു കൊടുത്തവരാണ് ഭാരതീയർ. നമ്മുടെ സംസ്കാരം അതാണ്. അതുകൊണ്ട് ആ സംസ്കാരത്തിന് അവശേഷം നമ്മളിപ്പോഴും അവശേഷിക്കുന്നുണ്ട്. നമുക്ക് പൂർണ്ണമായിട്ടും മാറാൻ പറ്റില്ല, നമുക്ക് തീവ്രവാദികളാകാൻ പറ്റില്ല. നമ്മളിൽ ആ സംസ്കാരമുണ്ട്. അതായത് വിദേശികളെ വന്ന് അവർക്ക് സ്വീകരണം കൊടുത്തു. അത് ഒരു ബാബർ വന്നപ്പോൾ ബാബർ കയറി, അവസാനം അയാൾ ഇന്ത്യ ഭരിച്ചു. ഈ ബാബറുടെ മോന് പിന്നെ അത് കഴിഞ്ഞ് അക്ബർ, മുഗൾസ് ഭരിച്ചു. ഞാൻ പറയുന്നത് അതൊക്കെ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഡിഫൻസ് ശരിയായിരുന്നില്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്ന് നമ്മളെ ഭരിച്ചു. എന്തുകൊണ്ട്? അവരുടെ കയ്യിൽ വെടിമരുന്നുണ്ടായിരുന്നു, നമുക്ക് വെടിമരുന്ന് അറിയാൻ വയ്യായിരുന്നു. നമ്മൾ വാളും പരിചയമായിരുന്നു നമ്മുടെ. അപ്പോൾ കാലത്തിനൊത്ത് ഡിഫൻസ് പവർ, അതായത് നമ്മൾ എന്ത് പറഞ്ഞാലും അത് വ്യക്തിക്ക് പോലും, ഒരു വ്യക്തിക്ക് പോലും സ്വതന്ത്രനായി ജീവിക്കണമെങ്കിൽ അവന് ഡിഫെൻഡ് ചെയ്യാനുള്ള ശക്തി വേണം. അവന് ആയുധം വേണം, ഏതെങ്കിലും തരത്തിൽ അവന് ഡിഫെൻഡ് ചെയ്യാനുള്ള ശക്തി വേണം. തീർച്ചയായിട്ടും വേണം. ഭരണാധികാരി ഇല്ല. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ നമ്മുടെ ഈ കാലത്ത് മൻമോഹൻ സിംഗാണ് ഭരിച്ചിരുന്നെങ്കിൽ ഒരിക്കലും നടക്കില്ല, അത് സഹിച്ചേനെ. പക്ഷേ 26 പേരെ മതം ചോദിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല.
അതിനെ രാജ്യത്തുനിന്നല്ല ലോകത്ത് തന്നെ ഉന്മൂലനം ചെയ്ത തീവ്രവാദികളെയും തീവ്രവാദി അക്രമങ്ങളെയും ഉന്മൂലനം ചെയ്യുന്ന തരത്തിലുള്ള ഒരു അറ്റാക്കല്ലേ ഇപ്പോൾ നടന്നു.
അല്ല, ഇത് ഏറ്റവും വലിയ വിജയം, നമ്മുടെ വിജയം എന്താണെന്ന് പറഞ്ഞാൽ ആ പാകിസ്ഥാൻ എന്ന രാജ്യത്ത്, നമ്മുടെ അയൽ രാജ്യത്തിനകത്ത് കടന്ന് അവിടെയുള്ള തീവ്രവാദി കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ചെന്നുള്ളതാണ്. അത് നമ്മൾ ശരിയായൊരു, അത് ഡിഫൻസ് മാത്രമല്ല, നമുക്ക് ശരിയായിട്ടൊരു അന്വേഷണ സംഘമുണ്ട്. അല്ലാതെ നമുക്ക് അവർ തീവ്രവാദ പരിശീലനം നടക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, അവിടെ ആരൊക്കെ താമസിക്കുന്നുള്ളത് കൃത്യമായി കണ്ടുപിടിച്ചിട്ട് കറക്റ്റ് ടാർഗറ്റ് ചെയ്യുന്നുള്ളതാണ്.
വേറെ ഒരു സ്ഥലത്തും പോയില്ല. ആ 3 കേന്ദ്രങ്ങൾ മാത്രം നശിപ്പിച്ചു എന്ന് പറഞ്ഞ്. അതുപോലെ അതിൽ ഇപ്പോൾ ഏകദേശം 100 പേര് മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു വലിയ നേതാവിൻ്റെ ബ്രദർ മരിച്ചില്ലേ, അവന് പിന്നീടാണ് മരിച്ചത്. അവിടെ നമ്മൾ ടാർഗറ്റ് ഈ സമയത്ത് മരിച്ചില്ല. പക്ഷേ 100 പേര് മരിച്ചിട്ടുണ്ട്. അതിനകത്ത് ചിലപ്പോൾ കുട്ടികളും ഉണ്ടാവും. പക്ഷെ നമ്മൾ നിസ്സഹായരാണ്. കാരണം തീവ്രവാദികളുടെ ഒപ്പം ഉള്ളവരവർ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇപ്പോൾ ആണ് നമ്മൾ ഒരു നേഷൻ്റെ, ഒരു രാഷ്ട്രത്തിൻ്റെ ശക്തി എന്താണ് എന്ന് തെളിയിച്ചത്. ഭാരതത്തിൻ്റെ സംസ്കാരവും അങ്ങനെയാണ്. കാരണം നമ്മൾ 100% അഹിംസാവാദികളായിരുന്നില്ല. നമ്മൾ പല നേതാക്കളും പിൽക്കാലത്ത് അഹിംസ പറഞ്ഞിട്ടുണ്ടെങ്കിലും നേശേ ബലസേതി ചരേത ധർമ്മം എന്നാണ് മഹാഭാരതം പറയുന്നത്. അതായത് ഈ ബലം എന്ന് പറയുന്നത്, അല്ല, ധർമ്മം എന്ന് പറയുന്നത് ബലത്തിൽ അധിഷ്ഠിതമാണ്. മനസ്സിലായോ? ബലത്തിൽ അധിഷ്ഠിതമാണ്. അപ്പം നമ്മളെ ഭരിക്കുന്ന ഭരണാധികാരി മന്ത്രിക്ക് ബലമുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മൾ കൊടുത്ത വോട്ടുമുണ്ട്,
അതെ
അത് ബലമാണ്. ആ ബലം സാധാരണക്കാർ പൗരനില്ല. മനസ്സിലായി? അപ്പോൾ ഈ ധർമാധർമ്മങ്ങൾ, അധർമ്മവും ധർമ്മവും ബലത്തെ അധിഷ്ഠിതമാക്കിയാണ് ഇരിക്കുന്നത്. മാർക്കണ്ഡേയ മഹർഷി യുധിഷ്ഠിരോട് പറയുന്ന ആണ് ഒരു പ്രത്യേക ഭാഗത്ത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പം അധർമ്മം ചെയ്യുന്ന ഒരുത്തൻ, അവന് ബലമുണ്ട്. ബലമുണ്ടെന്ന് കരുതി അവൻ അധർമ്മം ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ ധർമ്മം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ അർത്ഥം അതാണ്. ഇപ്പോൾ അവന് ശക്തിയുണ്ടെന്ന് പറഞ്ഞ് ഒരുത്തൻ അധർമ്മം മാത്രം അങ്ങ് ചെയ്യുക, ആളിലെ കൊല്ലുക, ആളിലെ സ്ത്രീകളെ പിന്നെ മാനഭംഗം ചെയ്യുക, അങ്ങനെ എല്ലാം ചെയ്തു അധർമ്മം. അപ്പം അവൻ്റെ അടുത്ത് ധർമ്മമല്ല, അവൻ്റെ അടുത്ത് നമ്മളും അധർമ്മം പ്രയോഗിക്കണമെന്നാണ് ഇതിൻ്റെ അർത്ഥം.
അതെ അതെ
മനസ്സിലായില്ലേ? നമ്മൾ ധർമ്മം ധർമ്മം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലിമിറ്റുണ്ട്. ധർമ്മം ധർമ്മം പറഞ്ഞാൽ അവന് അധർമ്മം മാത്രം കാണിക്കുന്ന ധർമ്മം പറഞ്ഞാൽ അവന് മനസ്സിലാവില്ല ധർമ്മം എന്താണെന്ന്.
അതെ അതെ
അപ്പോൾ നമുക്കൊരു പരിധി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച്, അപ്പോൾ നമ്മൾ അധർമ്മം ചെയ്താൽ അത് ധർമ്മമായി മാറും. മനസ്സിലാകുന്നു?
അതെ
കാരണം നമ്മൾ അധർമ്മം ചെയ്യുന്നത് എപ്പോഴാണ്? അവൻ ധർമ്മത്തെ കൊല ചെയ്ത് കൊല ചെയ്ത് ധർമ്മം ഇല്ലാതാവുന്നൊരവസ്ഥ വരുമ്പോൾ നമ്മൾ അധർമ്മം ചെയ്യുന്ന ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടിയാണ്.
അതെ
അതാണ് ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവം യുഗ എന്ന് കൃഷ്ണൻ പറഞ്ഞത്.
അതെ
ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവം യുഗ യുഗേ, ധർമ്മം നിലനിർത്താൻ വേണ്ടിയാണ് ഞാൻ സംഭവിക്കുന്നത്, ഞാൻ ജനിക്കുന്നത്, വീണ്ടും വീണ്ടും അവതാരങ്ങൾ എടുക്കുന്നത് പറയുന്നു.
അതെ
അത് നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ചോളം ശരിയാണ്. നമുക്ക് നമ്മുടെ ധർമ്മം നിലനിർത്തി, ഭാരതത്തിൻ്റെ ധർമ്മം പാകിസ്ഥാൻ ധർമ്മമല്ല.
അതെ അതെ
നമ്മൾ പിന്നെ മതേതര രാജ്യമാണ്. നമ്മളൊരിക്കലും നീ ഹിന്ദുവാണോ നീ മുസ്ലിമാണോ ചോദിച്ചിട്ട് കൊന്നിട്ടില്ല. ആ ചരിത്രം നമുക്കില്ല. എല്ലാവർക്കും നേരത്തെ ഞാൻ പറഞ്ഞു, എല്ലാവരും സ്വാഗതം ചെയ്ത് എല്ലാവരും ക്ഷണിച്ചിരുത്തി അവർക്ക് പള്ളി പറഞ്ഞു കൊടുത്ത് അവർക്ക് ആഹാരവും കൊടുത്ത് സ്ഥലവും കൊടുത്ത് എല്ലാം നൽകിയവരെ നമ്മൾ ത്യാഗം ചെയ്തവരാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ധർമ്മത്തിൻ്റെ മുമ്പിൽ നമുക്ക് അത് പിടിച്ചു നിൽക്കാം. അപ്പോൾ നേശൈ വരുസീ ചരിയ ധർമ്മം നിലനിർത്താൻ വേണ്ടി അധർമ്മം മാത്രം ചെയ്യുന്നവരോട് തിരിച്ചധർമ്മം ചെയ്യാം.
അതിപ്പം
അതുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് വേലുത്തമ്പി ദളവ, അഭിമാനിയായ വേലുത്തമ്പി ദളവയുടെ പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് ശ്രീകുമാരൻ തമ്പി സാർ നമ്മളോട് സംസാരിച്ചാണ്. ഇന്ന് ധർമ്മത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് പാകിസ്ഥാനെതിരെ നടക്കുന്നതെന്നാണ് അദ്ദേഹം നമ്മളോട് സംസാരിച്ചത്.